31 വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് ചിത്രങ്ങളിലൊന്നായ Manichithrathazhu വീണ്ടും തിയേറ്ററുകളിലേക്ക്. ചിത്രത്തിന്റെ റീമാസ്റ്റർ ചെയ്ത പതിപ്പ് ഓഗസ്റ്റ് 17-നാണ് റിലീസ് ചെയ്യുന്നത്. 4K ദൃശ്യമികവോടെ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ ടീസർ റിലീസ് ചെയ്തു. E4 എന്റർടൈൻമെൻറ്റ്സും മാറ്റിനി നൗവും ചേർന്നാണ് ചിത്രത്തിന്റെ പുതിയ പതിപ്പ് തിയേറ്ററുകളിലെത്തിക്കുക. മധു മുട്ടത്തിന്റെ തിരക്കഥയിൽ ഫാസിൽ സംവിധാനം ചെയ്ത Manichithrathazhu 1993-ലാണ് തിയേറ്ററുകളിലെത്തിയത്. Mohanlal, Shobana, Suresh Gopi, Nedumudi Venu, Thilakan, KPSC Lalitha, Innocent, Vinaya Prasad, Sudheesh തുടങ്ങി വൻ താരനിര അണിനിരന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായിരുന്നു. മണിച്ചിത്രത്താഴിലെ അഭിനയത്തിന് ശോഭനയ്ക്ക് ആ വർഷത്തെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു. സ്വർഗചിത്ര അപ്പച്ചൻ നിർമ്മിച്ച ചിത്രത്തിന്റെ ഛായാഗ്രഹണം വേണു ആനന്ദക്കുട്ടനും സണ്ണി ജോസഫും ചേർന്നാണ്. MG രാധാകൃഷ്ണന്റെ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് ജോൺസൺ മാസ്റ്റർ. ആ വർഷത്തെ ജനപ്രിയ സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡും Manichithrathazhu കരസ്ഥമാക്കിയിരുന്നു. മലയാളത്തിൽ വൻ വിജയം നേടിയതിന് പിന്നാലെ Manichithrathazhu തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്തു. തമിഴിൽ ജ്യോതികയാണ് ശോഭനയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്.